അസ്സലാമു അലൈക്കും. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മെ എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിയ വേദനയുണ്ടാക്കിയ ഒരു അപകടമുണ്ടായത്. മദീനയിലെ ആ ഒരു അപകടത്തിൽ മരണപ്പെട്ടു പോയതൊരു കുടുംബത്തിലെ 4 പേരായിരുന്നു. ജലീൽ എന്ന് പറയുന്ന സഹോദരൻ, അദ്ദേഹത്തിൻ്റെ മാതാവ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ, അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ മകനും ആ ഒരു അപകടത്തിൽ മരണപ്പെട്ടു. അതിലൊരു മകൾ ഒരു പോറൽ പോലും ഏൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. 2 മക്കളിൽ ഒരു പെൺകുട്ടി ഇപ്പോഴും വെന്റിലേറ്ററിൽ കഴിയുന്നുവെന്നുള്ള വാർത്ത കേൾക്കുന്നു. അള്ളാഹു ആ പൊന്നുമോൾക്ക് പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടു പോയ ആ 4 പ്രിയപ്പെട്ട സഹോദരങ്ങളുടെയും മയ്യിത്ത് നിസ്കാരം നടന്നത് മദീന പള്ളിയിൽ വെച്ചുകൊണ്ടായിരുന്നു. അതിനുശേഷം ആ 4 പേരെയും പവിത്രമായ ജന്നത്തുൽ ബഖീയിൽ ഖബറടക്കം ചെയ്തു.
സൗദിയിൽ വാഹനാപകടത്തിൽ മരിച്ച മലയാളി കുടുംബത്തെ മദീനയിൽ കബറടക്കി. മലപ്പുറം വെള്ളില സ്വദേശി ജലീലിനും കുടുംബത്തിനും വികാരനിർഭരമായ യാത്രയയപ്പാണ് മദീന നൽകിയത്. മക്കളും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പ്രവാസികളുമടക്കം വൻ ജനാവലി പ്രാർത്ഥനയ്ക്കായി എത്തിയിരുന്നു.
ഒരുപക്ഷെ ഏതൊരു മുസ്ലിമും ആഗ്രഹിക്കുന്ന പുണ്യമാക്കപ്പെട്ട ഭൂമി, മരിക്കുന്ന സമയത്ത് എനിക്ക് ജന്നത്തുൽ ബഖീയിൽ ഒരിടം നൽകണമേ എന്ന് ആത്മാർത്ഥമായി ഏതൊരു മുസ്ലിമും ആഗ്രഹിച്ചു പോകുന്ന, പ്രാർത്ഥിക്കുന്ന പുണ്യമാക്കപ്പെട്ട മണ്ണിൽ അവിടെ അടക്കം ചെയ്യാൻ ആ 4 പേർക്കും അള്ളാഹു ഭാഗ്യം നൽകി. ഒരു വശത്ത് ആ കുടുംബത്തിൻ്റെ വിയോഗം നമ്മളിൽ വല്ലാതെ പ്രയാസമുണ്ടാക്കുന്നുണ്ട് എങ്കിലും മറുവശത്ത് ഒരു വിശ്വാസി എന്ന നിലയിൽ ചിന്തിക്കുമ്പോൾ അവർ എത്രയോ വലിയ മഹാഭാഗ്യവാന്മാർ തന്നെയാണ്. കാരണം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്തിയുറങ്ങുന്ന മദീന പള്ളിയുടെ ആ തണൽ വിരിച്ചിങ്ങനെ കിടക്കാൻ, നബി തങ്ങളുടെ ചാരത്ത് തങ്ങളുടെ മയ്യത്തടക്കം ചെയ്യാൻ ഏതൊരു മുസ്ലിമാണ് ആഗ്രഹിക്കാത്തത്? ആ പ്രിയപ്പെട്ടവരുടെ മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് വൻ ജനാവലിയാണ് കാണാൻ സാധിച്ചത്. ഒരുപാട് പേരുണ്ടായിരുന്നു മദീനത്തുള്ളവരും, അതോടൊപ്പം അബ്ദുൽ ജലീലിൻ്റെ നാട്ടിലുള്ള പ്രിയപ്പെട്ട കൂട്ടുകാരും ബന്ധുക്കളും, അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ 3 മക്കളും ആ ഖബറടക്ക ചടങ്ങിൻ്റെ സമയത്തുണ്ടായിരുന്നു. നോക്കൂ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മുതൽ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്നറിയപ്പെടുന്ന പ്രവാചക പത്നിമാരടക്കം അനേകം സച്ചരിതരും പ്രഗത്ഭരുമായ സലഫു സാലിഹ്യങ്ങളുടെ ഖബറിടമാണ് ജന്നത്തുൽ ബഖീ എന്ന് പറയുന്നത്. വളരെയധികം പവിത്രമായ മണ്ണാണത്. പതിനായിരക്കണക്കിന് വരുന്ന സ്വഹാബിവര്യന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യഭൂമി. അത്രത്തോളം പവിത്രതയുണ്ട് ആ മണ്ണിന്. നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങളിൽ ആർക്കെങ്കിലും മദീനയിൽ വെച്ച് മരിക്കാൻ സാധിക്കുമെങ്കിൽ അവൻ അവിടെ വെച്ച് മരിക്കട്ടെ. കാരണം മദീനയിൽ വെച്ച് മരിക്കുന്നവർക്ക് അന്ത്യദിനത്തിൽ ഞാൻ ശുപാർശകനായിരിക്കും. ഇതിനേക്കാൾ വലിയ ഭാഗ്യം മറ്റെന്തുണ്ട്? നബിതങ്ങളുടെ ശുപാർശ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഒരു വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാഗ്യമാണ്, സൗഭാഗ്യമാണ്. ഉംറ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് മദീനയിലേക്ക് ആ നബിതങ്ങളുടെ മദീന പള്ളി ഒന്ന് കാണാൻ അവിടെ ചെന്നുകൊണ്ട് സലാം ചൊല്ലാൻ പുറപ്പെട്ട കുടുംബം പാതിവഴിയിൽ അള്ളാഹുവിനടുക്കിലേക്ക് യാത്രയാകുമ്പോൾ അള്ളാഹു അവർക്ക് നൽകിയത് നബിതങ്ങളുടെ ചാരത്ത് കിടക്കാനുള്ള വലിയ സൗഭാഗ്യമാണ്. നോക്കൂ, എത്ര ആളുകളുടെ, എത്ര പേരുടെ പ്രാർത്ഥനയാണ് ആ മരണപ്പെട്ടുപോയ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ലഭിച്ചത്.
വലിയ മഹാഭാഗ്യമുള്ളവർ. അള്ളാഹു അവരെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ആ കുടുംബത്തിലുള്ളവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനസ്സ് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.